സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട വിദേശ വനിതയെ പീഡിപ്പിച്ച കേസിൽ തമിഴ്നാട് സ്വദേശി പിടിയിലായി. കോയമ്പത്തൂർ സ്വദേശി പ്രേംകുമാറിനെയാണ് കുമളി പോലീസ് പിടികൂടിയത്. 4 മാസങ്ങൾക്ക് മുമ്പ് സമൂഹ മാധ്യമത്തിലെ ട്രാവൽ ഗ്രൂപ്പിലൂടെയാണ് ഇയാൾ ചെക്ക് റിപ്പബ്ലിക് സ്വദേശിനിയുമായി പരിചയം സ്ഥാപിച്ചത്. ഇരുവരും തമ്മിൽ സൗഹൃദത്തിലായ ശേഷം ഇയാൾ വിദേശ വനിതയെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. ഏപ്രിൽ 12-ന് കൊച്ചിയിലെത്തിയ ഇവരെ ചെറായി, ആലപ്പുഴ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി. യുവതിയുടെ 300 പൗണ്ട് ഉപയോഗിച്ചായിരുന്നു ഇയാളുടെ താമസവും കറക്കവുമെല്ലാം. പിന്നീട് കുമളിയിലെത്തിച്ച യുവതിയെ ഇയാൾ പീഡിപ്പിക്കുകയായിരുന്നു. തുടർന്ന് ഇവരുടെ കൈവശമുണ്ടായിരുന്ന വില കൂടിയ മദ്യവും 20,000 രൂപയും ഫോണിലെ സിമ്മും കൈക്കലാക്കിയ പ്രതി ഇവിടെ നിന്നും കോയമ്പത്തൂരിലേക്ക് മുങ്ങി. വിദേശ വനിതയുടെ പരാതിയിൽ കുമളി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിൽ ഇയാളെ തമിഴ്നാട്ടിൽ നിന്നും പിടികൂടുകയായിരുന്നു. വൈദ്യപരിശോധനയിൽ യുവതി പീഡനത്തിന് ഇരയായിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ കണ്ടെത്തി. Idukki vision news, Kumily.